അടിപൊളി, thank you thank you. ഒരു മിനിറ്റ് പോലെ.
വയനാട് നിന്ന് നേരെ ഇറങ്ങിയിട്ട് എല്ലാവരും കാസർഗോഡ് പോയിട്ട് നേരെ കർണാടക കയറുക. ഞങ്ങൾ നേരെ കാസർഗോഡ് നിന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം വഴി അങ്ങനെ വന്നിട്ട് ഇപ്പോൾ നമ്മളെ കൊല്ലം ജില്ലയിലെത്തി. ഇനി ഇവിടുന്ന് തിരുവനന്തപുരം പോയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട് കന്യാകുമാരി വഴി അങ്ങനെ ചെന്നൈ വഴി പോയിട്ട് അങ്ങനെയാണ് നമ്മൾ മേളിൽ ലഡാക്ക് വരെ പോയിട്ട് തിരിച്ചു വരിക.
ഒരു രൂപയ്ക്ക് അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വീടോ? അപ്പോൾ നമുക്കെല്ലാവർക്കും സംശയം കാണും. അതെ, ഈ ഒരു അധ്യാപകനും അധ്യാപകൻ്റെ സുഹൃത്തും കൂടെ ചേർന്നുള്ള വയനാട് മുതൽ കാശ്മീർ വരെയുള്ള യാത്രയിലാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപയെങ്കിൽ ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ആ ഒരു അഞ്ച് വീട് പൂർത്തിയാകാം. ഹലോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
നിങ്ങൾ ഒരു രൂപയ്ക്ക് അഞ്ച് പേർക്ക് വീട് വെച്ച് കൊടുക്കുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ടര വർഷം കഴിഞ്ഞു. ഞങ്ങൾ കാശ്മീർ വരെ പോകുന്നുണ്ട്. ഇത് ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവാനാണ് നമ്മൾ ഈ കിടക്കുന്നത്. ഇന്ധനങ്ങളൊന്നും വേണ്ട, ലൈസൻസ്, ഇൻഷുറൻസ്, ടാക്സ് കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതേപോലെ നമ്മൾ വളരെ ലളിതമായ ഒരു യാത്ര കാശ്മീർ വരെ. ആ യാത്ര കഴിയുമ്പോഴത്തേനും പോകുന്ന വഴിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരും നിന്ന് കുറഞ്ഞ ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്യുക. എന്നിട്ട് ഭിന്നശേഷിക്കാരായിട്ട് ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭം. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള യാത്രയാണ്. അതിലിപ്പോൾ സ്ഥലമായി, തറേൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കുറേശ്ശെ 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 കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ ഓരോ ഓരോ വീടുകൾ കംപ്ലീറ്റ് ആക്കും. അങ്ങനെ നമുക്ക് യാത്ര നടക്കും. അതോട് കൂടിയിട്ട് തന്നെ നമ്മുടെ യാത്രയിൽ എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ ചെറിയൊരു കാര്യം കൂടിയാവും.
തുടങ്ങിയിട്ട് രണ്ടര വർഷമായില്ലേ?
അതെ, തീർച്ചയായിട്ടും രണ്ടര വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
വീട്ടുകാരായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഞാൻ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല. ഇയാൾക്ക് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പോകേണ്ടി വന്നു.
എനിക്ക് രണ്ട് പ്രാവശ്യം പോകേണ്ടി വന്നു. ഒരു മരണം ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് അമ്മയൊന്ന് വീണു. അങ്ങനെ രണ്ട് പ്രാവശ്യം പോകേണ്ടി. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇപ്പോൾ വീട്ടുകാർ സപ്പോർട്ടാണോ അതിന്?
നല്ല സപ്പോർട്ടാണ്, വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. വീട്ടുകാരും നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. പോകുന്ന സ്ഥലങ്ങളിലാണെങ്കിലും കുഴപ്പമില്ല, എല്ലാ ആൾക്കാരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ഇരുന്നൂറ് രൂപ കൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്ഥലം വാങ്ങി തറേൻ്റെ പണികൾ ഇത്ര ആക്കാൻ വേണ്ടി പറ്റി. എന്തായാലും തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കൊല്ലം കഴിഞ്ഞ് തിരുവനന്തപുരം, പിന്നെ തമിഴ്നാട്, ആന്ധ്ര വഴി അങ്ങനെ കാശ്മീർ വരെ പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്രയിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് വീടുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന ഉറപ്പാണ്. നമ്മൾ ഓരോന്നും ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ സ്ഥലമായി തറയായല്ലോ, ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ വീടും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ എളുപ്പത്തിന് എളുപ്പത്തിന് പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ എന്തായാലും ഞങ്ങൾ തളരാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഈ സ്ഥലവും തറയും കണ്ടുപിടിച്ചത് നിങ്ങൾ തന്നെ പോയി കണ്ടുപിടിച്ചതെന്നോ അതോ വേറെ അവിടെ
ആ നമ്മൾ തന്നെ നമ്മളാ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്ഥലം കണ്ടിരുന്നു. അപ്പം വേറെ ആയിരത്തി ഒന്ന് രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ നമ്മൾ ഇതിലൂടെ റൈഡിലൂടെ കിട്ടുന്ന കളക്ഷനിലൂടെ പൈസ കൊണ്ടാണ് നമ്മളത്.
എങ്ങനെയുണ്ട് നാട്ടുകാരുടെ സപ്പോർട്ട്?
കുഴപ്പമില്ല, ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ രീതിയിലാണ്, ഓരോ ടൗണും വ്യത്യാസമാണ്. അവിടുത്തെ ആൾക്കാർ നമ്മളോട് പെരുമാറുന്നതും നമുക്ക് സംഭാവന തരുന്നതും മറ്റ് എല്ലാം വ്യത്യാസമാണ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനാറ് ദിവസം കണ്ടായി. അതിൽ പത്ത് ദിവസം വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ കാർ വർക്ക്ഷോപ്പിൻ്റെ അവിടെയായിരുന്നു. ബാക്കിയുള്ള ദിവസം ടൗണിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോ രീതിയിലാണ് ആൾക്കാർ നമ്മളോട് സമീപിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ആൾക്കാർ?
തീർച്ചയായിട്ടും കൊണ്ടുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഏകദേശം നിങ്ങൾ വസ്തു വാങ്ങിച്ചു വസ്തു വാങ്ങിച്ചു അതിൻ്റെ തറയുടെ പണിയൊക്കെ നടക്കുക.
അതെ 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 അതെ. ഇനി എന്തായാലും തിരുവനന്തപുരം ജില്ല കഴിയുമ്പോഴത്തേനും മെല്ലെ പോവുക. തിരുവനന്തപുരം ജില്ല കഴിയാൻ ഏകദേശം ഇനി ഒരു ഏഴ് മാസം കൂടെ വേണം. ഈ സമയത്തിനുള്ളിൽ നമ്മൾ വയനാട്ടിൽ തുടങ്ങി വെച്ചിരിക്കുന്ന അഞ്ച് വീടുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് പിന്നെ തമിഴ്നാട്, ആന്ധ്ര വഴിയിൽ അങ്ങനെ പോവുക. അപ്പോൾ കേരളത്തിൽ വെച്ചിട്ട്
അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇതിപ്പോൾ കുത്തിയിട്ടേക്കുന്ന ഇലക്ട്രിക് വണ്ടിയാണോ ഇത്?
ഇത് വണ്ടിയിൽ ചെറിയൊരു മോട്ടറുണ്ട്. അപ്പോൾ കയറ്റം കയറാൻ റിവേഴ്സൊക്കെ പോകാൻ വേണ്ടി ആ മോട്ടർ ഉപയോഗിക്കും. പിന്നെ രാത്രിയത്തെ യാത്രയൊക്കെയാണ് നമുക്ക് ലൈറ്റ്, ഫാന്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം ബാറ്ററിയിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം വണ്ടി ഇവിടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ചാർജ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് വണ്ടി ഒന്ന് ഫുള്ളാക്കിയിട്ട് പോകാൻ വെച്ചിട്ട് അങ്ങനെ കൂത്തിയിട്ട് തരാം.
ഇപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങളിപ്പോൾ വയനാട്ടിൽ നിന്ന് തിരിച്ച് ഇപ്പോൾ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കയ്യിൽ നിന്നൊക്കെ എങ്ങനെ അവരുടെ നല്ല സപ്പോർട്ടാണോ?
അതെ. ആ ഇതുവരെ ഇതുവരെ ഇപ്പോൾ പോലീസാണെങ്കിലും മോട്ടോർ വകുപ്പ് ആണെങ്കിലും ഇതുവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അവരൊക്കെ എന്താണ് പറയുന്നത്?
ഒന്നെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു പുതിയ കണ്ടുപിടുത്തം, ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്. രണ്ട് ഗിയർ സൈക്കിൾ അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കിടക്കാനൊരു ബെഡ്റൂമും ഭക്ഷണം ഉണ്ടാക്കാൻ ചെറിയൊരു കിച്ചണും സെറ്റാക്കിയിട്ടുണ്ട്. അത് മാത്രമേ എക്സ്ട്രാ എന്നുള്ളൂ. ചവിട്ടി തന്നെയാണ് അധികം പോകുന്നത്. പിന്നെ അവർ പറയുന്ന പോലെ മോട്ടോർ വകുപ്പ് എം ഇ ഡിൻ്റെ നിയമപ്രകാരമുള്ള കുഞ്ഞൊരു മോട്ടോർ വെച്ചിട്ടുണ്ട് ബാക്കിൽ. അത് നമുക്ക് ജസ്റ്റ് സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ
ഇപ്പോൾ ഈ മഴയത്തും ഈ വെയിലത്തും ഈ തണുപ്പത്തും എല്ലാം നിങ്ങൾ ഈ ഒരു വാഹനത്തിൽ തന്നെ കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നു.
ഇതിൽ തന്നെയാണ് ഫുള്ള് യാത്ര. പത്ത് പതിമൂന്ന് ദിവസം പനി പിടിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ടില്ലായിരുന്നു. ഇതിനകത്ത് തന്നെയായിരുന്നു കടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ചെയ്യാനും താമസിക്കാനും എല്ലാത്തിനുള്ളത് ഈ ഒരു വണ്ടി തന്നെയാണ്.
ഈ പ്രഭാത കൃത്യങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നിർത്തുള്ളൂ.
ആ നമ്മൾ അങ്ങനെയുള്ള സ്ഥലത്തെ വണ്ടി നിർത്തത്തുള്ളൂ. ഈ പള്ളികൾ, പെട്രോൾ പമ്പ് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഇടും, അവിടെ കിടന്നുറങ്ങും. പിന്നെ അലക്കുന്ന പിന്നെ പിന്നെ
നമ്മളെ ഇന്ന് ചോദിക്കുമ്പോൾ അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ആളിൻ്റെ ട്രിപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് വയനാട്ടിൽ നിന്ന് തുടങ്ങിയതാണ്, വയനാട്ടിൽ നിന്ന് കാശ്മീർ വരെ പോവുകയാണ്.
അതെ അതെ അതെ. വയനാട് ആദ്യം
രണ്ടുപേരുടെ പേരെന്തുവായിരുന്നു?
ആ പേര് എൻ്റെ നിജിൻ.
നിജിൻ,
നിജിൻ.
ഞാൻ റനീഷ്.
രജീഷ്.
അതെ അതെ.
അപ്പം ഇന്ന് നിങ്ങളിപ്പോൾ കൊട്ടാരക്കരയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്?
ഇനി ഇവിടുന്ന് നേരെ കൊല്ലത്തേക്കാണ് പോവാ.
ആ,
ഇന്ന് രാത്രി കൊല്ലത്തിൻ്റെ അവിടെ എവിടെയെങ്കിലും, കൊല്ലത്തെത്തൂല, അപ്പോൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും സ്റ്റേ അടിക്കും. എന്നിട്ട് എല്ലാ സ്ഥലത്തും നിർത്തി നിർത്തി മെല്ലെ മെല്ലെ പോവുള്ളൂ.
അപ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന വീടിൻ്റെ മാതൃകയാണോ ചെയ്തു വെച്ചിരിക്കുന്നത്?
അതെ അതെ. ഞങ്ങളുടെ പ്ലാനിൽ ഞങ്ങളുടെ മനസ്സിൽ ഏകദേശം എന്താ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഈ രൂപത്തിലേക്ക് ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇതാണ് പ്ലാന്. ഒരേ ഡിസൈനുള്ള അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ അഞ്ച് വീടുകൾ. കോമൺ ആയിട്ട് ഒരു വർക്ക് ഏരിയ ഉണ്ടാവും. ഈ കുടുംബങ്ങൾക്ക് തുറന്ന് ജീവിക്കാനുള്ള ചെറിയ സംരംഭം തുടങ്ങി കൊടുക്കാനാണ്. പിന്നെ വാട്ടർ ടാങ്കും കാര്യങ്ങളും എന്താ പറയുക ചുറ്റുമതിലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു കുഞ്ഞൊരു എന്താ പറയുക മാതൃകാ വില്ലേജ് പോലെ ആക്കിയെടുക്കാനുള്ളൊരു പ്ലാനിലാണ്.
ഇപ്പോൾ തികച്ചും വണ്ടി സോളാറിലാണോ പ്രവർത്തിക്കുന്നത്?
അത് എൺപത് ശതമാനം വണ്ടി മാൻ പവറിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടുപേരും നന്നായിട്ട് ഭക്ഷണം കഴിച്ചാൽ ചവിട്ടി അങ്ങ് പോവാം, മൈലേജിന് പ്രശ്നം ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞ പോലെ കയറ്റം കയറാനോ അല്ലെങ്കിൽ രാത്രി യാത്ര ചെയ്യുമ്പോൾ ലൈറ്റൊക്കെ ഇടാനോ ഫാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് മോട്ടറും കാര്യങ്ങളും മോട്ടറും അതുപോലെ തന്നെ ബാറ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ളത്.
നിങ്ങൾക്ക് എന്തെങ്കിലും ഈ യാത്രയിൽ എന്തെങ്കിലും അസുഖങ്ങളായിട്ട് വല്ലതും ഇവിടെ വിടുകയോ അങ്ങനെ ചെയ്തോ?
തീർച്ചയായിട്ടും ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പനി വന്നിട്ടുണ്ട്, പറഞ്ഞ പോലെ നടുവേനയും കാലുവേനയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഇച്ചിരി റെസ്റ്റ് എടുക്കും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഒരു മിനി കാരവാൻ നിങ്ങൾ തന്നെ നിർമ്മിച്ചതാണോ?
അതെ അതെ, ഞങ്ങളെ രണ്ടുപേരുടെയും ചെറിയ ഐഡിയയിൽ ഒരു ഒരു മാസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
അതൊക്കെ പോട്ടെ, നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തുകൊണ്ടിരുന്നേ? പഠിക്കുമായിരുന്നോ?
ആ ഞാൻ എൻ്റെ പ്രൊഫഷൻ ടീച്ചറായിരുന്നു. അപ്പോൾ അവിടുന്ന് ലീവ് എടുത്ത് ഇറങ്ങിയതാണ്.
ആ, അധ്യാപകനാണ്.
അധ്യാപകനാണ്.
അധ്യാപകൻ ഇങ്ങനെ ലീവ് എടുത്തിട്ട് ഇങ്ങനെ പോവുക.
അതെന്തെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ അവിടെ ഇറങ്ങിയാണ്.
ആ
ഞാൻ ചെറിയൊരു മൊബൈൽ ഷോപ്പ് നടത്തായിരുന്നു നാട്ടിൽ.
ആ
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ജീവിതത്തിലൊരു അടയാളപ്പെടുത്തൽ.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടാലോ?
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതിപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് നിർമ്മിച്ചേക്കുന്നത് ഇത്?
ഇത് സ്ക്വയർ പൈപ്പാണ്, നമ്മൾ ഇരുമ്പിൻ്റെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ആ
പിന്നെ അധികവും ഫോം ഷീറ്റും തെർമോക്കോളുമാണ് ഇതിനകത്ത് കവർ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂടും തണുപ്പൊക്കെ വളരെ കുറവാണ്. രണ്ട് പക്ക ഗിയർ സൈക്കിളാണ്. എപ്പോൾ വേണമെങ്കിലും നിന്നുള്ളിൽ നമുക്ക് റിലീസ് എടുക്ക എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. വെൽഡൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ ഹോണൊക്കെ ഉണ്ട്. രണ്ട് ഹാൻഡിലിന് പ്രത്യേകത വെച്ചാൽ രണ്ട് ഹാൻഡിലുണ്ട്, രണ്ട് പേരും ഓടിക്കാം. പക്ഷേ ഒരെണ്ണം കൺട്രോൾ ചെയ്താൽ മതി ശരിക്കും. ഒരാൾക്ക് വേണമെങ്കിൽ ഓടിച്ചുകൊണ്ട് പോവാം, ഒരെണ്ണം തിരിച്ചാൽ മറ്റേ കൂടെ തിരിയും. പിന്നെ ഈ സാധനം ഇത് നമ്മൾ ഈ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് നിവൃത്തി അങ്ങോട്ട് ഇടുകയാണെങ്കിൽ, ഹാൻഡിലിൻ്റെ മുകളിലേക്ക് നിവൃത്തി അങ്ങോട്ട് ഇടുകയാണെങ്കിൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം, സുഖ സുതന്ത്രമായിട്ട് ഉറങ്ങാം. പിന്നെ അവിടെ ഒരു ഫാനുണ്ട്, ഇവിടെ ഒരു ഫാനുണ്ട്. രണ്ട് പേർക്കും ചൂടൊക്കെ ആണെങ്കിൽ ഫാനൊക്കെ ഇടാം. പിന്നെ ഉള്ള വെച്ചാൽ ഇതിന് മുകളിൽ ലഗേജ് ബോക്സ് ഉണ്ട്. നമുക്ക് ഈ സൈഡിൽ അരിയും പാത്രങ്ങളൊക്കെ, ആ സൈഡിൽ പിന്നെ ഞങ്ങളുടെ ഡ്രസ്സും അത്യാവശ്യം വേണ്ടുന്ന രേഖകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലാണെങ്കിൽ നമുക്ക് വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നന്നാക്കാനുള്ള സാധനങ്ങൾ മൊത്തം നമുക്ക് ഇതിനുള്ളിലുണ്ട്. ട്യൂബുകളും പഞ്ച പഞ്ചറൊട്ടിക്കാനുള്ള സാധനങ്ങളും സകല ടൂൾസുകളും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ വെള്ളം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു കുഞ്ഞ് കാരവൻ, ബാത്റൂം മാത്രമില്ലാതെ ചെറിയൊരു സൈക്കിൾ കാരവൻ. ഇതൊരു സപ്പോർട്ടിങ് വീലാണത്. വണ്ടീൻ്റെ ഫുൾ ബാലൻസിങ് ശരിക്കും പറഞ്ഞാൽ ഈ വീലിലാണ്. പിന്നെ നമുക്ക് മോട്ടർ ഇരിക്കുന്ന കാണാം. രണ്ട് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, രണ്ട് വീലിൽ രണ്ട് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. അതിനുള്ളിൽ അതാ ബാറ്ററി.
അപ്പോൾ നിങ്ങൾക്ക് കയറ്റം കയറുമ്പോൾ മാത്രമേ ഇത് ഉപയോഗിക്കത്തുള്ളൂ?
ആ അതെ അതെ. അല്ലാത്ത സമയത്ത് നമ്മൾ ഇല്ല, ഒന്നുമില്ല, സോളാർ ബാറ്ററി.
ഇത് പെട്രോളാണോ ബാറ്ററി മാത്രം?
ആ.
എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. അപ്പോൾ ഇവരോടൊപ്പം എല്ലാവർക്കും അണിചേരാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.